السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله. عن أنس بن مالك رضي الله عنهما قال: كان رسول الله صلى الله عليه وسلم يقول: اللهم إني أعوذ بك من العجز والكسل، وأعوذ بك من القسوة والغفلة والعيلة والذلة والمسكنة. رواه ابن حبان وصححه الشيخ محمد ناصر الدين الألباني رحمه الله. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ദുആ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ് നമ്മൾ മനസ്സിലാക്കി വന്നിരുന്നത്. ജീവിതത്തിന്റെ ഒഴുക്ക് എന്ന് പറഞ്ഞാൽ അതൊരു സുഖകരമായ അവസ്ഥയാണ്. ആ ഒഴുക്ക് തടസ്സപ്പെടുന്ന എന്തെല്ലാം ചണ്ടികളുണ്ടോ അതൊക്കെ പ്രയാസവുമാണ്. വ്യക്തിപരമായി, കുടുംബപരമായി, സാമൂഹികമായൊക്കെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത നിർഗതി പ്രാപിക്കുന്ന ഒരവസ്ഥ ഇന്ന് പ്രത്യേകിച്ച് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് മുസ്ലിം ഉമ്മത്ത്. പൂച്ചയുടെ മുമ്പിൽ അകപ്പെട്ട എലിയെ പോലെ തട്ടിയുരുട്ടാനും കടിക്കാനും മാന്താനും ചൊറിയാനും ഇളക്കാനുമൊക്കെ പാകമാകുന്ന ഒരു കോലഘട്ട കാലത്ത്, ഒരു കോലത്തിൽ ആരുടെയൊക്കെയോ ചട്ടുകങ്ങളായി മാറാറുണ്ട്. പൊതുസമൂഹത്തിൽ അങ്ങനെയാണെങ്കിൽ കുടുംബത്തിലും അങ്ങനെയാണ്. ചില ആളുകൾക്കിടയിൽ കുടുംബ ബന്ധം ഒക്കെ അറ്റ മുറിഞ്ഞു പോയിട്ട് ഒന്നിനങ്ങനെ അവഗണിച്ച് മെല്ലെ ഈ ചായ പാത്രത്തിന്റെ മുകളിൽ കാണാൻ ചില ചായപ്പൊടി ചണ്ടികൾ എന്ന പോലെ ഇങ്ങനെ പാറി കളിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ടും അങ്ങനെ തന്നെയാണ് ചില ആൾക്കാരുണ്ടാവുക. ഒരു ഗതിയും പിടിക്കാത്ത ആൾക്കാർ. ഗൾഫിൽ പറഞ്ഞു അയച്ചു നോക്കും, റബ്ബർ പന്ത് ചുമരിൽ വരുന്ന പോലെ പോയതിനേക്കാൾ പെട്ടെന്ന് സ്പീഡിലൂടെ എത്തി ഈ ഇപ്പം എവിടെ വന്ന് എന്ന് ചോദിക്കുന്ന അവസ്ഥ കണ്ടിട്ടില്ലേ? കൃഷി നടത്തിയ ഒരൊറ്റ വിത്തും മുളക്കൂല. കച്ചവടം ചെയ്താൽ നാൾക്ക് നാളുള്ളത് നഷ്ടപ്പെടുക എന്നല്ലാതെ യാതൊരു കാര്യമില്ല. ഫാം നടത്തിയാൽ അവിടെ പൊട്ടി. ജീവിതത്തിനൊരു മാർഗമില്ല. എന്നാൽ കൂലിപ്പണിക്ക് പോകാൻ പറ്റും, ആരും വിളിക്കൂല, പണിയിട്ട് അറിയൂല. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഞാനെപ്പോഴും പറയാറുള്ള സംഗതിയാണ്, പുറത്ത് കണ്ടാൽ പെരുന്നാൾ പോലെയാ, അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. അകത്തോ നോമ്പാണ്. ഒരു നൂറ് രൂപ അവനവൻ്റെത് എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരവസ്ഥ ഇല്ല. ഇങ്ങനെ വ്യക്തിപരമായി, സാമൂഹികമായി, കുടുംബപരമായി കണ്ടാകുന്ന കുറേ അധോഗതിയും ദുർഗതിയും ഒക്കെ ഉണ്ട്.
യഥാർത്ഥത്തിൽ അതൊക്കെ അവനവന്റെ ജീവിതത്തിൽ വന്നുപോയ അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ടെന്നൊക്കെ പറയാം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കുന്ന ഒരു ഹദീസിലുള്ളത്, ഹറാമ് കൊണ്ട് ജീവിതമാർഗം ഉണ്ടാക്കിയാൽ, ഹറാമ് കൊണ്ട് വീട് വാങ്ങിയാൽ, ഹറാം കൊണ്ട് കാറ് വാങ്ങിയാൽ, ഹറാം കൊണ്ട് വിവാഹം കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് പറക്കുന്ന ആൾക്ക് ഒരു പക്ഷെ അന്നത്തെ ആ ഒരു ജീവിത രീതിയിൽ അയാൾക്കോ അയാളുടെ കുടുംബത്തിനോ സംഭവിച്ചിട്ടില്ല എന്ന് വരും. പക്ഷെ പാരമ്പര്യമായിട്ട് വ ഉദിയ ബിൽ ഹറാം എന്നാണ് റസൂൽ പറഞ്ഞത്. ഒരു മനുഷ്യനെ ഉപ ഉദാഹരണമായി എടുത്തിട്ട് അയാളുടെ ഇരുഭാഗത്തും തോൾ സഞ്ചികളാണ്, വെയിലത്ത് കൂടി നടന്നു വരികയാണ്, വിയർത്തൊലിച്ചിട്ടുണ്ട്, ക്ഷീണിച്ചിട്ടുണ്ട്. പള്ളിയിലെത്തിയിട്ട് അയാൾ ഉളു ചെയ്തപ്പോ ആ വിയർപ്പും ഉളുവിന്റെ വെള്ളം കൂടിയായിട്ട് ഇട്ടെടുത്ത ഡ്രസ്സ് മുഴുവൻ നനഞ്ഞിട്ടുണ്ട്. പുറമെ അയാളൊരു പള്ളിയിൽ ഈ ബാണ്ടൊക്കെ ഇറക്കി വെച്ചിരുന്നിട്ട് അള്ളാഹുവോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ കണ്ണീരിന്റെ തുള്ളികൾ കൂടി വസ്ത്രത്തിൽ ഇറ്റിയിട്ടുണ്ട്. റസൂൽ അയാളെ ചൂണ്ടിയിട്ടാ പറഞ്ഞത്, ഫ അന്നാ യുസ്തജാബു ലഹു, ഓന് ഇവിടുന്ന് ഉത്തരം കിട്ടുക. അവൻ എങ്ങനെ അള്ളാഹു ഉത്തരം നൽകും? അവന്റെ ഉത്തരം അള്ളാഹു, അവന്റെ ചോദ്യം അള്ളാഹു, ദുആ അള്ളാഹു കബൂലാക്കുകയില്ല. എന്താ കാരണം? അയാൾ ചെയ്തതല്ല, അയാളുടെ തലമുറയിൽപ്പെട്ട ഏതോ ഒരാളിൽ നിന്ന് കിട്ടിയ വ ഉദിയ ബിൽ ഹറാം, ഹറാമിനാൽ വളർത്തപ്പെട്ടവനാണെന്നാണ് പറഞ്ഞത്. അത്ര ഗൗരവമുള്ള വിഷയം. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരമൊരു അവസ്ഥയിലേക്ക് ചെന്ന് ചാടാൻ അള്ളാഹുവിന്റെ ശാപകോപങ്ങൾക്ക് നിമിത്തമായി തീരുന്ന ഏതോ ഒരു കാരണത്തിന്റെ അനന്തരഫലം അനുഭവിക്കുന്ന ഒരു ഗതികേടും ഒരു പക്ഷെ നമുക്കുണ്ടാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രത്യേകം എടുത്തു പറഞ്ഞു. ഖുർആനിലെ പരാമർശം സൂറത്ത് ആലുഇംറാനിലും അൽ-ബഖറയിലും നമ്മളെ ഓതിപ്പോയിട്ടുണ്ടാവും. ജൂത ക്രിസ്ത്യാനികളായ ആളുകൾക്ക് കിട്ടിയ രണ്ട് ശാപകോപങ്ങളാണ് അൽ-ദില്ലത്തു വൽ മസ്കന, അപമാനവും നിന്ദ്യതയും പതിത്വവും. ഇത് രണ്ടും ഇല്ലാതിരിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തേടിയെങ്കിൽ ഞാനും നിങ്ങൾക്ക് എത്ര ആത്മാർത്ഥമായി തേടണം, എത്ര പ്രാവശ്യം തേടണം, എത്ര ഗാംഭീര്യത്തോടുകൂടി തേടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ദുർഗതിയിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുകയും എല്ലാവിധ പതിത്വത്തിൽ നിന്നും വ്യക്തിപരമായി, കുടുംബപരമായി, സാമൂഹികമായ ഉന്നമനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒന്നാണ് അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ദില്ലത്തി അല്ലെങ്കിൽ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മസ്കന എന്ന് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഖൈർ ഇരു ലോകത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുകയും അഫ ജീവിതത്തിന്റെ അന്ത്യം വരെയും അത് കാത്തു സൂക്ഷിക്കാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജീവിതത്തിൽ നിന്നും തിരിച്ച് മരണത്തിലേക്ക് അടുക്കുന്ന സമയത്തുണ്ടാകുന്ന ഷെയ്ത്വാനീയത്തിന്റെയും ഗമറാത്തുൽ മൗത്തിന്റെയും സക്കറാത്തുൽ മൗത്തിന്റെയും പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ബലാവ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സഹിക്കാൻ വയ്യാത്ത, ക്ഷമിക്കാൻ വയ്യാത്ത, മരുന്നില്ലാത്ത മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നമുക്കും കുടുംബത്തിനും രാജ്യത്തിനും ലോകത്തിനും നൽകി അനുഗ്രഹിക്കട്ടെ. രാജ്യത്തിന്റെ നാനാഭാഗത്തും പ്രയാസം അനുഭവിക്കുന്ന അള്ളാഹുവിന്റെ അടിമകളായ ആളുകൾക്ക് അള്ളാഹു ഇടപെട്ട് സഹായം നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.